മമ്മൂട്ടി കമ്പനിയിൽ വരാനിരിക്കുന്ന 5 ചിത്രങ്ങൾ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നു. അതിന് മുന്നോട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. 5 സിനിമകളാണ് മമ്മൂട്ടി കമ്പനി ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളത്. നൻപകൽ നേരത്ത് മയക്കം, Kannur Squad, Rorschach, Kaathal the Core, Turbo എന്നീ ചിത്രങ്ങൾ മമ്മൂട്ടി കമ്പനി ഇതുവരെ നിർമ്മിച്ചിട്ടുള്ള ചിത്രങ്ങൾ. ഇനി നിർമ്മിക്കാൻ പോകുന്ന മമ്മൂട്ടിയുടെ 5 ചിത്രങ്ങൾ തമിഴ് നടനും അതുപോലെ തന്നെ അടിപൊളി സംവിധാനമായ GVMൻ്റെ, അതായത് ഗൗതം വാസുദേവ് മേനോൻ്റെ ചിത്രത്തിലാണ് മമ്മൂക്ക ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൻ്റെ ചിത്രീകരണം കൊച്ചിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രം വളരെ ലോ ബഡ്ജറ്റ് സിനിമയാണ്. കൊച്ചിയിൽ മാത്രമായി ലൊക്കേഷനുമൊക്കെ ആയിട്ട് ചിത്രീകരിക്കപ്പെടുന്ന ഒരു സിനിമയാണ്. ഈ ഒരു ചിത്രം കഴിഞ്ഞാൽ ഉടനെ വരുന്നത് നവാഗതനായ ജിതിൻ കെ ജോസിന്റെ ഒപ്പമുള്ള ചിത്രമാണ് ഇനി വരാൻ പോകുന്നത്. ഇനി അടുത്തത്, അതായത് എട്ടാമതായിട്ട് വരാൻ പോകുന്നത് കൃഷാന്ത് മൊത്തമുള്ള ഒരു ടൈം ട്രാവൽ സിനിമയാണ്. അത് എനിക്ക് തോന്നുന്നു ഈ ആറാമത്തെയും ഏഴാമത്തെയും മുകളിൽ നിൽക്കുന്ന ആളുകൾ വെയിറ്റ് ചെയ്യുന്ന ഒരു ചിത്രം കൂടിയാണ് ഈ ഒരു കൃഷാന്ത് ചിത്രം. ഒൻപതാമത്തെ സിനിമയായിട്ട് വരുന്നത് മമ്മൂക്കയും സുരേഷ് ഗോപിയും അതുപോലെ തന്നെ മഹേഷ് നാരായണൻ ചിത്രത്തിലാണ് വരുന്നത്. ഇതിൽ കുഞ്ചാക്കോവനും അതുപോലെ തന്നെ ഫഹദ് ഫാസിലും ഒക്കെ വമ്പൻ താരനിര തന്നെ വരുന്ന ചിത്രം വലിയൊരു ക്യാൻവാസിലാണ് ചിത്രം ഒരുങ്ങുന്നത്. അടുത്തത് അമൽ നീരദുമായി ഒന്നിക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ഏതായാലും മികച്ച 5 സിനിമകളാണ് മമ്മൂക്കയുടേതായിട്ട് ഇനി വരാൻ പോകുന്നത്. അതെല്ലാവരും കാത്തിരിക്കുന്ന സിനിമകൾ തന്നെ. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഒരു ചിത്രം എന്നുള്ളത് പ്രേക്ഷകർക്കൊരു വിശ്വാസം തന്നെയാണ്. ആ ഒരു സിനിമ ക്യാഷ് കൊടുത്ത് കാണുകയും അത് മുതലാവും എന്നുള്ള രീതിയിലാണ് മമ്മൂട്ടി കമ്പനിയുള്ള സിനിമകൾ ഇതുവരെ വന്നതും ഇനി വരാനിരിക്കുന്നതും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you.